ഹായ് ഫ്രണ്ട്സ്, Marvelous cooking സ്കിൽസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ തയ്യാറാക്കുന്നത് ഒരു ജാക്ക് ഫ്രൂട്ട് മിൽക്ക് ഷേക്കാണ്. അതിനായി ഞാനിവിടെ എടുത്തിരിക്കുന്നത് കുറച്ച് ജാക്ക് ഫ്രൂട്ട് കുരു കളഞ്ഞെടുത്തിട്ടുണ്ട്, മൂന്ന് സ്പൂൺ പഞ്ചസാര. ജാക്ക് ഫ്രൂട്ടിന് മധുരം കുറവാണെങ്കിൽ പഞ്ചസാര കൂടുതലിടാം, മധുരം കൂടുതലാണെങ്കിൽ പഞ്ചസാര അളവ് കുറയ്ക്കാം. അത് നിങ്ങളുടെ ഇഷ്ടാനുസരണം ചെയ്യാവുന്നതാണ്. അഞ്ഞൂറ് മില്ലി കട്ടപ്പാൽ, മൂന്ന് ഏലക്ക എന്നിവയാണ്. ആദ്യമായി മിക്സിയുടെ ജാറിലേക്ക് ഞാൻ കട്ടപ്പാൽ പൊട്ടിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിരുന്ന ജാക്ക് ഫ്രൂട്ട് ഇട്ട് കൊടുക്കാം, പഞ്ചസാര ഇട്ട് കൊടുക്കാം, ഏലക്ക ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് മിക്സിയുടെ ജാറൊന്നടച്ച് നന്നായി ബ്ലെൻഡ് ചെയ്തെടുക്കാം. നന്നായി ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിനി മിക്സി ഓഫ് ചെയ്യാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ jackfruit milkshake ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിത് രണ്ട് ഗ്ലാസ്സുകളിലേക്ക് മാറ്റാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ jackfruit milkshake ഞാൻ രണ്ട് ഗ്ലാസ്സുകളിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യുക, share ചെയ്യുക. ഇതുപോലെയുള്ള വ്യത്യസ്തമായ വീഡിയോകൾക്കായി നമ്മുടെ ചാനൽ subscribe ചെയ്യുക. പുതിയ വീഡിയോകളുമായി വീണ്ടും കാണാം. ബായ്.